നമസ്കാരം. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നൊരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ. അതായത് ഒന്നുമില്ലാത്തതിലും നല്ലതാണ് അല്പം താമസിച്ചായാലും ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിരവധി പദ്ധതികൾ, നൂറുകണക്കിന് പദ്ധതികളെക്കുറിച്ച് കേരളത്തിലെ പല ജനങ്ങൾക്കും വലിയ അറിവൊന്നുമില്ല. ഇനി അറിവുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പിണറായി സർക്കാരിൻ്റെ പദ്ധതികളാണ് എന്നാണ് പലരും തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്നത്. അതിനുവേണ്ട ശ്രമങ്ങൾ ഇവിടെ സർക്കാർ തലത്തിൽ നടത്തുന്നുമുണ്ട്. ഫ്ലക്സ് അടിച്ചു വെക്കൽ, അതുപോലെ പരസ്യങ്ങൾ, പത്രത്തിൽ പരസ്യം കൊടുക്കലൊക്കെ തന്നെ നടത്തുന്നുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ആരൊക്കെ, ഏതൊക്കെ മേഖലകളിലുള്ളവർക്കാണ് ഈ പദ്ധതി ഗുണം ചെയ്യുക എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധം കേരള ജനതയ്ക്ക് സൃഷ്ടിച്ചെടുക്കാൻ അല്ലെങ്കിൽ അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ bjp Kerala ഘടകത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് യാഥാർത്ഥ്യം. കേന്ദ്ര പദ്ധതികളെക്കുറിച്ചും കേന്ദ്ര നിലപാടുകളെക്കുറിച്ചും ഒന്നും കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അവർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഫോൺ വിളി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഫോണിൽ കൂടി ശബ്ദ സന്ദേശം എത്തിത്തുടങ്ങിയിരിക്കുന്നു. വിവിധ മേഖലകളിലെ പദ്ധതികളെക്കുറിച്ച്, അതിൻ്റെ ഗുണഭോക്താക്കളെക്കുറിച്ച്, പദ്ധതിയുടെ നേട്ടങ്ങളെക്കുറിച്ച്, ആ പദ്ധതി ആർക്കൊക്കെ ഏതൊക്കെ തരത്തിൽ ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ ഈ വൈകിയ വേളയിലായാലും ഒരു ശ്രമം നടത്തി നോക്കുന്നു ജനങ്ങളിലേക്ക് എത്തിക്കാൻ. അത് സഹിക്കുന്നില്ല നമ്മുടെ പ്രിയപ്പെട്ട P Jayarajan. Khadi ബോർഡിൻ്റെ വൈസ് ചെയർമാനാണ്, വളരെ പരിണിതപ്രജ്ഞനായ ഒരു cpm നേതാവാണ്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റാണ് ഈ വാർത്തയ്ക്ക് ആധാരം. ഈ വിവിധ സർക്കാർ പദ്ധതികളുടെ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്തൃ പട്ടിക ശേഖരിച്ച് ആ വ്യക്തികളെ ഫോൺ വിളിച്ച് അത് വോട്ടാക്കി മാറ്റാൻ BJPയുടെ ശ്രമമുണ്ട്. അതിൽ ജാഗ്രത പാലിക്കണം എന്നാണ് cpm നേതാവ് P jayarajan പറയുന്നത്. അതിലെന്താണ് ജാഗ്രത പാലിക്കുന്നത്? ഗുണഭോക്താക്കൾക്ക് ഗുണം കിട്ടണം എന്നല്ലേ, കിട്ടരുത് എന്നാണോ ജയരാജേട്ടൻ്റെ മനസ്സിൽ? കാനറ ബാങ്കിൽ നിന്ന് ഭവന വായ്പ എടുത്തയാളോട് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ കിട്ടിയ സബ്സിഡിയുടെ പേരിൽ താമരയ്ക്ക് വോട്ട് ചെയ്യണമെന്ന bjp ഓഫീസിൽ നിന്ന് ഫോൺ വിളിച്ചാവശ്യപ്പെടുന്ന ശബ്ദരേഖ താൻ കേട്ടതായിട്ടാണ് P jayarajan പറയുന്നത്. അതിനെന്താണ്? ആനുകൂല്യങ്ങൾ നൽകുന്നു, നിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രം bjp ആവിഷ്കരിച്ചതിന് P jayarajan ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത് എന്തിനാണ്? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികളിലൂടെ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ വായ്പാ ഏജൻസികളിൽ നിന്ന് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരെ വിളിച്ച് വോട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കള്ളപ്പണം കൊണ്ട് വോട്ടും ജനാധിപത്യവും വിലക്കെടുക്കാം എന്നാണ് BJPയുടെ വ്യാമോഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് P jayarajan പറയുന്നത്. അപ്പോൾ ഈ സൂത്രപ്പണി വിജയിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ പോകുന്നു പോസ്റ്റ്. ഇന്ന് രാവിലെയാണ് ഒരാൾ ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നത് എന്ന് തുടങ്ങിക്കൊണ്ട് P ജയരാജന്റെ പോസ്റ്റ്. bjp ഓഫീസിൽ നിന്നുള്ള ഒരാൾ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിന്റെ സംഭാഷണങ്ങളാണ് അതിലുള്ളത്. കാനറ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് സ്വന്തം സ്ഥലത്ത് വീടെടുത്തയാളാണ് ഇങ്ങേത്തലയ്ക്കൽ. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ കിട്ടിയ സബ്സിഡിയുടെ പേരിൽ താമരയ്ക്ക് വോട്ട് ചെയ്യണമെന്നാണ് BJPയുടെ അഭ്യർത്ഥന. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കിയ ഒട്ടേറെ പദ്ധതികളിലൂടെ ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. അതിന്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ പാർട്ടി വായ്പാ ഏജൻസികളിൽ നിന്ന് ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് എടുത്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റുന്നു എന്നാണ് ഈ സംഭാഷണം വ്യക്തമാക്കുന്നത്.
രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ പടിപടിയായി കവർന്നെടുത്ത് പൊതുസമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് പണയം വെക്കുന്ന ബിജെപി സർക്കാരിനെ വീണ്ടും പ്രതിഷ്ഠിക്കാനുള്ള ആസൂത്രിത നീക്കം തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ക്ഷേമാനുകൂല്യങ്ങളാണ് വോട്ട് ചെയ്യാൻ മാനദണ്ഡമാക്കുന്നതെങ്കിൽ അത് നൽകേണ്ടത് ഇടതുപക്ഷത്തിനാണ്. ഇന്ത്യയിൽ ബിജെപി കോൺഗ്രസ് സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അരങ്ങേറുന്ന ന്യൂനപക്ഷ വേട്ട നടക്കാതിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. വിദ്യാഭ്യാസത്തെ കാവുവൽക്കരിക്കാൻ നടത്തുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തെ പ്രതിരോധിക്കുന്ന സർക്കാരും ഇടതുപക്ഷത്തിൻ്റെതാണ്. വികസന വായ്ത്താരികൾ പറഞ്ഞ് കോർപ്പറേറ്റ് വികസനത്തിന് മാത്രം താല്പര്യമെടുക്കുന്ന ബിജെപിക്ക് ഒരു വ്യാമോഹമുണ്ട്. കള്ളപ്പണം കൊണ്ട് വോട്ടും ജനാധിപത്യവും വിലക്കെടുക്കാം എന്നതാണ്. അത് കേരളത്തിൽ വിലപ്പോവില്ല. മോദി മുൻപ് പറഞ്ഞതുപോലെ ഇനി ലക്ഷ്യം കേരളമാണെന്ന് കണക്കാക്കി മലയാളികളെ സംഘപരിവാറിന് കീഴടക്കുന്നതിനായുള്ള സൂത്രപ്പണി വിജയിക്കില്ല. എങ്കിലും ഇക്കാര്യത്തിൽ ഓരോയിടത്തും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നാണ്. ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തെ അതെന്തുമാകട്ടെ ഇത്രയേറെ ഭയപ്പെടുന്നത് എന്തിനാണ്? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കും, അവരുടേതായ വാഗ്ദാനങ്ങൾ നൽകും. അതൊരു സ്വാഭാവികമായ കാര്യമല്ലേ? 2021 നിങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ കൃത്യമായി പാലിച്ചിരുന്നു? വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുത്തു? 2500 രൂപയാക്കി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു? ഇവിടെ ജനങ്ങൾ പട്ടിണി കിടക്കില്ല, അതിദരിദ്രരുണ്ടാകില്ല, ഇവിടെ എല്ലാവർക്കും വീട്, എല്ലാവർക്കും തൊഴിൽ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എവിടം വരെയായി? ഇവിടെ വിലക്കയറ്റം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് അരിയുടെ വില ഇപ്പോൾ ഒരു കിലോയ്ക്ക് എത്രയാണ് P jayarajan സഖാവി? അപ്പോൾ ഏത് പാർട്ടിയായാലും ഏത് സംഘടനയായാലും അവരുടെ പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടി അവർ പല രീതിയിൽ കാര്യങ്ങൾ ആവിഷ്കരിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരവും പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികൾ പ്രകാരവും ഒരുപാട് ഗുണഭോക്താക്കൾ കേരളത്തിലുണ്ട്. ഇന്ത്യ മൊത്തമുള്ള പദ്ധതിയാണ്. അപ്പോൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് അത് ബിജെപിയുടെ രാഷ്ട്രീയ തന്ത്രമാണ്, തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. അതിലിങ്ങനെ കെറിവിച്ചിട്ടോ സഹികെട്ട് അസഹിഷ്ണുത പുലർത്തിയിട്ടോ കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. പല തന്ത്രങ്ങൾ പയറ്റും, അത് നിങ്ങളും പയറ്റാറുണ്ട്, നിങ്ങളും പറയാറുണ്ട്. കഴിയുന്നതും പറയുന്നതെല്ലാം പാലിച്ചു കാണിക്കുന്ന ഒരു രീതിയാണ് ബിജെപി ആവിഷ്കരിച്ചു വരുന്നത്. അത് രാമക്ഷേത്രമായാലും ശരി, മുത്തലാഖ് നിരോധന ബില്ലായാലും ശരി, CAA NRC ആയാലും ശരി, എല്ലാമായാലും ശരി, ഇനിയിപ്പോൾ വരുന്ന ഏക സിവിൽ കോഡായാലും ശരി, ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടത് അത് അതത് സർക്കാരുകളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നുള്ള സർക്കാരുകളുടെ കടമയാണ്. അത് ചെയ്യാതെ ബിജെപിയെ സൂക്ഷിക്കണം, ജാഗ്രത പുലർത്തണം എന്നൊക്കെ പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തരമല്ലേ, ശുദ്ധ ഭോഷ്കല്ലേ? മറ്റൊരു പാർട്ടി എന്തെങ്കിലും കാണിച്ചാൽ അതങ്ങനെ കാണിക്കരുത്, ജാഗ്രത പാലിക്കണം എന്നൊക്കെ പറയുന്നത് അവനവന് പ്രത്യേകിച്ചൊന്നും കാണിക്കാനോ പറയാനോ ഇല്ലാഞ്ഞിട്ടല്ലേ എന്നുള്ള ചോദ്യം ഉയരും. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ആയിക്കോട്ടെ, ബിജെപി തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് പയറ്റുന്നത്, അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ അജണ്ടയാണ് നടപ്പിലാക്കുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ അവനവന് ഒരു ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഇത്തരം തന്ത്രങ്ങളിലൊക്കെ എന്തിനാണ് വീണുപോകുന്നത്, അല്ലെങ്കിൽ ഇത്തരം തന്ത്രങ്ങളിലൊക്കെ എന്തിനാണ് ഭയന്ന് പിന്മാറുന്നത്? അതിൻ്റെ കാര്യമുണ്ടോ? ഇല്ലേ ഇല്ല എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇനിയും പല തന്ത്രങ്ങളും ഉണ്ടാകും, പല തന്ത്രങ്ങളും പയറ്റും. അതിനൊക്കെ തന്നെ ഇങ്ങനെ പ്രതികരിക്കാൻ പോയാൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തും. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയൂ, നിങ്ങളെന്താണ് ചെയ്യുന്നത്, നിങ്ങളെന്താണ് ചെയ്യേണ്ടത് എന്ന് പറയൂ. അതാണ് മാന്യത.